ദമ്പതി ധ്യാനം, എൽക്കാന ഹന്ന ധ്യാനം.
പ്രാണപ്രിയ യേശുനാഥ, ജീവൻ തന്ന സ്നേഹമേ, നഷ്ടമായി പോയ എന്നെ ഇഷ്ടനാക്കി തീർത്ത നാഥ.
ഞങ്ങൾ രണ്ടുപേരും ദുബായിൽ നിന്ന് വരികയാണ്. അപ്പോൾ ദൈവം കറക്റ്റ് സമയത്ത് ക്രമീകരിച്ച് തന്നൊരു ധ്യാനമാണ്. ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ it's one of a kind. ഹൃദയത്തിൽ അതുണ്ട്. അമ്മയുടെ മുട്ടിലെ തഴമ്പാണ് മക്കളുടെ വിശുദ്ധി എന്ന്. പക്ഷെ അത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കൂടുതൽ പ്രാർത്ഥിക്കുവാൻ, അവരെ വിശുദ്ധിയിൽ വളർത്തുക, അത് വലിയ ഉത്തരവാദിത്വം എനിക്കുണ്ടെന്നും അത് ജീവിക്കാനും വലിയൊരു കൃപ ഈശോ തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞങ്ങൾ തൃശ്ശൂർ രൂപതയിൽ നിന്നാണ് വരുന്നത്. ഒത്തിരി സ്നേഹിക്കുന്ന രണ്ടുപേര് തമ്മിൽ ഒരു ഗ്യാപ്പിൽ സംസാരിക്കാനൊക്കെ പറ്റാതായി. ആ സംസാരിക്കാനുള്ളൊരു അവസരം ദൈവം തന്നപ്പോൾ ഞങ്ങൾ ഒന്നിപ്പിച്ച് ചേർത്ത ദൈവത്തിന്റെ ആ മൃദുല സ്വരമാണ് ഞങ്ങളിവിടെ ധ്യാനത്തിൽ ശരിക്കും കേൾക്കാൻ സാധിച്ചത്.
പുതിയ കുടുംബത്തിൽ കതിരുകൾ ഉയരുമ്പോൾ ആ പാട്ട് നമുക്ക് ഇവിടെ ഇവിടുന്ന് ആലപിച്ച് വീണ്ടും ഒരു ആ, പുതിയൊരു ഉണർവ് നമുക്ക് തരാണ്.
കതിരുകൾ ഉയരുന്നു തിരു.
അത് ഞങ്ങൾക്ക് ഇവിടെ അനുഭവപ്പെട്ടു.
ആ, എനിക്കും ഇതൊരു ഭയങ്കര ലേണിംഗ് എക്സ്പീരിയൻസ് ആയിട്ട് തോന്നി. ഒത്തിരി കാര്യങ്ങൾ പഠിച്ചു ബൈബിളിനെ കുറിച്ചും കപ്പിൾസ് അറിഞ്ഞിരിക്കേണ്ടത്. സെക്കൻഡ്ലി ഒരു സെൽഫ് ഇൻട്രോസ്പെക്ഷൻ ആയിരുന്നു, നമ്മളിലേക്ക് തന്നെ നോക്കാൻ ഒരു ഐഡിയ തന്നു അച്ഛൻ. ആ, പിന്നെ തേർഡ് ഒരു ഭയങ്കര ഹീലിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളുടെ റെക്കൺസിലേഷനും കൺഫെഷനും ഒത്തിരി അധികം ഹെൽപ്പ് ചെയ്തു.
ഞങ്ങൾക്കിത് ശരിക്കും ഫീൽ ചെയ്തത് ഈശോ നൽകിയ ഒരു ട്രീറ്റായിട്ടാണ്. ദമ്പതികളാവുമ്പോൾ കുടുംബജീവിതത്തിലുണ്ടാകാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അതിനെ എങ്ങനെ ഓവർകം ചെയ്ത് ഈശോയിലൂടെ നല്ലൊരു സ്പിരിച്വൽ ലൈഫിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നൊരറിവ് ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടി.
എന്റെ ധനവും മാനമെല്ലാം നിന്റെ മഹിമയ്ക്കായി മാത്രം. ലോകസ്നേഹം തേടുകില്ല, ജീവിക്കും ഞാൻ നിനക്കായി മാത്രം.
കർത്താവ് അവൻ്റെ റൂഹാദ കുദിശ അയച്ച് ആ ധ്യാനത്തെ നയിച്ച്, നിങ്ങൾ വിശ്വസിക്കുമോ, രണ്ട് കുടുംബങ്ങളിൽ രണ്ട് വീടുകളിൽ നിന്ന് വന്നവരുണ്ടായിരുന്നു. ഡിവോഴ്സിൻ്റെ പെറ്റീഷൻ ഫയൽ ചെയ്തിട്ട് ഓൾറെഡി തീരുമാനം എടുത്തിട്ട് വന്നവരുണ്ടായിരുന്നു. പക്ഷേ ഈ ധ്യാനം കഴിഞ്ഞ് പോയപ്പോൾ ഞങ്ങളിങ്ങനെ അത്ഭുതത്തോടെ കണ്ടു നിന്നത്, എല്ലാവരും കരങ്ങൾ കോർത്തു പിടിച്ച് യെറ്റ് അനദർ ചാൻസ് രണ്ടുപേർക്കും നൽകാൻ, ഇതുവരെയുള്ളതെല്ലാം കരുണയോടെ ദൈവകരുണ ഉള്ളിൽ നിറച്ച് മായ്ച്ചു കളഞ്ഞ് സന്തോഷത്തോടെ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ തിരിച്ചു പോകുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്.